അസോസിയേഷന്റെ കുന്നോളം താലൂക്കിന്റെ നാലാം താലൂക്ക് സമ്മേളനം ഈ ഞായറാഴ്ച ലിവ ടവറിൽ വെച്ച് നടക്കുകയാണ്. അതിൽ ഞങ്ങളുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കുന്നതായിരിക്കും. ജില്ലാ പ്രസിഡന്റ് PV Shaji ആയിരിക്കും അതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. ബാക്കി ഞങ്ങളുടെ കമ്മിറ്റി അംഗങ്ങൾ ഏകദേശം ഇപ്പോൾ 50 മെമ്പർമാരാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ രൂപീകൃതമായിട്ട് ഏകദേശം 4 കൊല്ലത്തോളമായിട്ടുള്ള കുന്നോളം താലൂക്ക് വന്നതിന് ശേഷം രൂപീകൃതമായി. ഞങ്ങളുടെ ജില്ലാ സമ്മേളനം ആഗസ്റ്റ് 10-ാം തീയതി തൃശ്ശൂരിൽ വെച്ചും സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ 28 കൊല്ലത്ത് വെച്ചാണ് നടക്കുന്നത്. പിന്നെ ഞങ്ങളിപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം മുക്കപ്പണ്ട മാഫിയനെ കുറിച്ചിട്ടാണ്. മുക്കപ്പണ്ട മാഫിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതിന്റെ ആക്ട് മാറ്റാൻ വേണ്ടി ബഹുമാനപ്പെട്ട AC Moideen MLAക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഞങ്ങൾ 440 MLA-മാർക്ക് മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ മുഖ്യമന്ത്രിക്ക് ഞങ്ങളുടെ സംസ്ഥാന നേതാക്കൾ നേരിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടൊരു ശക്തമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്
ആക്ട് മാറ്റിയത് എങ്ങനെയാണ്? ആക്ട് മാറ്റിയത് ഉദ്ദേശിക്കുന്നത്?
ആക്ട് ശക്തമാക്കുക, ഇതിന്റെ നിയമം ശക്തമാക്കാനാണ് ഞങ്ങൾ മെമ്മോറാണ്ടം കൊടുത്തത്.
അല്ല, അതായത് ശിക്ഷാ നടപടികൾ
സ്വർണ്ണം പണയം വയ്ക്കുന്ന അവർക്കെതിരെ ശിക്ഷ കൂട്ടാൻ, ശിക്ഷാ നടപടികൾ കൂട്ടാൻ വേണ്ടി.
ശിക്ഷ ശക്തമാക്കാൻ
ശക്താക്കുക.
നിങ്ങൾക്ക് സ്വർണ്ണാണോ മുക്കോട്ടാണോ അറിയാൻ സംവിധാനങ്ങൾ.
ഉണ്ട് ഉണ്ട്.
ഞങ്ങൾക്കുണ്ട്, കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതിനെ മറികടന്നുകൊണ്ടുള്ള രീതിയിലുള്ള സാധനങ്ങളാണ് വരുന്നത്.
അപ്പൊ കട്ട് ചെയ്യണം.
ഹോൾമാർക്ക് ചെയ്ത സ്വർണ്ണത്തിൽ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് വരുന്ന കാലഘട്ടം. നമുക്കത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോ എല്ലാ കാര്യത്തിലും നടക്കില്ല.
ഇതില് പണയം ആൾക്കാർ മാത്രമാണോ?
അതെ.
മാത്രം മാത്രം മാത്രം
KML licence ഉള്ളവര്.
KML licence അനുസരിച്ച് പോണ ഓൾ കേരള പ്രൈവറ്റ് ബാങ്ക് അസോസിയേഷൻ അത് മാത്രം.
ഈ സ്വർണ്ണ പണയങ്ങൾ മാത്രമാണോ?
അതെ,
അല്ല, അതുണ്ട്, പിന്നെ ഇതുണ്ട്, ഈ മറ്റേത് കൊടുക്കണവരുണ്ട്, പ്രോനോട്ട് ലോണുണ്ട്,
പ്രോനോട്ട് ലോണുണ്ട്. അല്ലല്ല, പ്രോനോട്ട്.
പ്രോനോട്ട് ലോൺ. അത് വളരെ ദുർലഭമായിട്ടുള്ള കൊടുക്കുന്നത്. ഞങ്ങൾ മെയിൻ ഗോൾഡ് തന്നെയാണ് എല്ലാവരും.
ഹയർ പർച്ചേസ് ഇല്ല, ഹയർ പർച്ചേസ് ഇല്ല.
ഗോൾഡ് ലോൺ മാത്രമാണ്.
ഇപ്പൊ ഒരു വർഷം ഏകദേശം ഈ മണ്ഡല കേസുകളൊക്കെ എത്ര വരുന്നത് നമ്മുടെ താലൂക്കിനകത്ത്?
നമ്മുടെ താലൂക്കിൽ കുറവാണ്, കുന്നോളം താലൂക്കിൽ വളരെ കുറവാണ്.
പല താലൂക്കിലും അത് ശക്തമായിട്ട് കൊണ്ടിരിക്കും.
പക്ഷെ പല താലൂക്കിലും ശക്തമായിട്ട് വരുന്നുണ്ട്. ഇതിനൊരു മാഫിയാണ് ഇതിന്റെ പിന്നില്.
അത് കൂടുതലെവിടെയുണ്ടോ?
തൃശ്ശൂർ ജില്ലയിൽ നന്നായിട്ടുണ്ട്. അധികം വരുന്നത് എറണാകുളം, ഇടുക്കി ഭാഗങ്ങളിലാണ് ഇപ്പൊ അത് വന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാലും
ഇപ്പൊ
ഇപ്പൊ അടുത്ത് നമ്മുടെ ഒരു കേസ് ഉണ്ടായിരുന്നു. ഇപ്പൊ അടുത്ത ഏതെങ്കിലും
ആ
നമ്മുടെ കുന്നോളം താലൂക്കിൽ അങ്ങനെ നമുക്ക് കിട്ടിയിട്ടില്ല.
ഇപ്പൊ ഉണ്ടായിരുന്നു.
നമുക്ക് കേസായിട്ട് പോകേണ്ടി വന്നിട്ടില്ല.
താലൂക്കിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ക്യാഷ് അവസാനിപ്പിക്കാൻ ചിലപ്പോൾ.
അല്ല, അത് നമ്മുടെ
കുന്നോളം അടുത്തുണ്ടായത് തെക്കേക്കര ജ്വല്ലറിലെ ഒരു മാലമോഷണം കൊണ്ടുവന്ന് പണയം വെച്ചതാണ് അവസാനം ഉണ്ടായത്.
മാല മോഷണം, മാല പൊട്ടിച്ചിട്ട് പണയം വെച്ചത്.
വളരെ കുറവാണ്, വളരെ കുറവാണ്.
കൊണ്ടല്ല, സ്വർണം തന്നെയാണ് പണയം വെച്ചത്. പക്ഷെ അത് കളവ് മുതലായിരുന്നു.
അത് കളവ് മുതൽ തുടങ്ങി വെച്ചതാണ്.
അതാണ്.
സ്വർണ്ണമാണ്.
മറ്റത് വളരെ കുറവാണ്.
പക്ഷെ അതിനുള്ള ശിക്ഷാ നടപടികൾ ശക്തമാക്കുക.
കളവ് മുതലായിട്ട്
അതാണ്.
കൂട്ടുക.
നിലവിലുള്ളതിനെ കുറച്ച് കൂട്ടുക.
ഇവരിപ്പോ നമ്മൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ ആൾ ജാമ്യത്തിന് എത്ര ഉറുപ്പ്യ ജാമ്യം കിട്ടുന്നു.
അങ്ങനെ
അത് പോരാ, കുറച്ചുകൂടി
ശിക്ഷാ നടപടികൾ കൂട്ടണം എന്നുള്ളതാണ്.
ഇത് ഞങ്ങളൊരു പുതിയ ആപ്പ് ഉണ്ടാക്കുന്നുണ്ട്.
സ്റ്റേഷൻ ജാമ്യം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
മുഖോട്ടം വെച്ചാ സ്റ്റേഷൻ
അല്ല, സ്റ്റേഷൻ ജാമ്യമല്ല, ചിലത് റിമാൻഡ് ചെയ്യുന്നുണ്ട്, ചില റിമാൻഡ് ചെയ്യും.
ചിലതൊക്കെ റിമാൻഡ് ചെയ്യുന്നുണ്ട്, കേസെടുക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ നിലവിലുള്ള നിയമം ഒന്നുകൂടി ശക്തിയാക്കണം എന്നൊക്കെ പറയുന്നത്.
അതിപ്പോ ഒരു 5,000
അപ്പോഴാണ് ആളുകളുടെ
പ്രചോദനമാവുള്ളൂ.
അത് ഇത്ര അതല്ല.
ഞങ്ങളിപ്പോ ചാവക്കാട് ഇതില് ഇവര് പുതിയൊരു ആപ്പ് ഉണ്ടാക്കിയിട്ട് അതിലെല്ലാവരും പേര് ഡിസ്പ്ലേ കാണിച്ചു. ആ കാണിച്ചവര് ഒക്കെ അവര് പറയണത് മറ്റുള്ളവരൊക്കെ വരുമ്പോ പറയണതൊക്കെ ഞങ്ങളുടെ ഉള്ള ആൾക്കാർ. അപ്പൊ റിപ്പീറ്റേഷൻ എടുത്തതി നടക്കണേ. സ്ഥിരം ഒരു നാടകവേദി മാതിരിയാണ് ഇതിന്റെ പരിപാടി.
കേരളത്തിലേക്ക് വെച്ച് ഏറ്റവും കൂടുതൽ കൊണ്ടുവയ്ക്കുന്ന ജില്ല ഏതാണെന്നാണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ?
ഇടുക്കി, പത്തനംതിട്ട.
ഇത് എന്താ ചെയ്യുന്നത്? സ്വർണ്ണത്തിന്റെ
അല്ലല്ല, ഉള്ളിൽ ചെമ്പ് വെച്ചുകൊണ്ട് സ്വർണം കൊണ്ട് പാക്ക് ചെയ്യുക.
വേറെ പറ്റില്ല,
അതിൽ നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റില്ല, കണ്ടുപിടിക്കണമെങ്കിൽ കട്ട് ചെയ്യണം.
പുറത്ത് ഉറച്ചു നോക്കി കഴിഞ്ഞാൽ
സ്വർണം പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് നോക്കാൻ പറ്റില്ല.
അതായത്
പണയമൊക്കെ വരുമ്പോൾ കട്ട് ചെയ്ത് നോക്കാൻ ചിലപ്പോ ഇതില്ലല്ലോ.
ചെയ്ത് നോക്കാൻ പറ്റില്ലല്ലോ. വിൽക്കണെങ്കിൽ കട്ടി നോക്കാം.
ഇവിടെ നമ്മളിത്
കലാഭവൻ ഒരു വള പോലെയാണ്.
ഉരച്ചു നോക്കിയാ അറിയില്ല, ഉരച്ചു നോക്കിയാ സ്വർണം തന്നെ. പക്ഷെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വേറെ മെറ്റലാവും.
കട്ട് ചെയ്യാൻ ആരും സമ്മതിക്കില്ല.
കട്ട് ചെയ്യാൻ പോലും കക്ഷി സമ്മതിക്കില്ലല്ലോ.
സമ്മതിക്കും. പണയം വെക്കുന്നിടത്തുള്ള ഏറ്റവും നേരിടുന്ന പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഗോൾഡ് കണ്ടിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടും പറയാൻ പറ്റണം. അതിന്റെ ഉള്ളിലത്തെ മെറ്റൽ നമുക്ക് പറയാൻ പറ്റില്ല.
ശരിക്ക് ബാങ്കുകാര് ഒന്ന് സ്ട്രിക്റ്റ് ആയേക്കണ കാരണം ഞങ്ങൾക്ക് ബിസിനസ് കൂടുതലാ.
ഇപ്പൊ ഈ സ്വർണത്തിന് വില കൂടിയ സാഹചര്യത്തിലാണ് കൂടി സ്ട്രിക്റ്റാക്കാൻ പറഞ്ഞത് അല്ലേ?
അല്ല, ഈ വില കൂടിയത് കൊണ്ടാണ് ഇത് ഈ മുക്കോട്ടം വയ്ക്കുന്ന കൂടുതൽ വരുന്നത്.
കൂടുതൽ കാരണം സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കി.
നമ്മുടെ ഏരിയയിൽ കുറച്ച് സ്വർണ്ണം
പിന്നെ തന്നെ കൂടുതൽ പറയുള്ളൂ.
ഞായറാഴ്ച
ഞായറാഴ്ച അത് 10 മണിക്ക്, 10:30-ക്ക് എത്തിയാൽ മതി.
ഞായറാഴ്ച
ജോസഫിന്റെ അവിടെ
ദീപ ടവറിൽ
നിങ്ങൾ ഈ സംഘടന ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
നോക്കണ്ട്. സംസ്ഥാന ലെവലിൽ ജീവകാരുണ്യമുണ്ട്, വീട് കൊടുക്കുക.
ആദ്യമായിട്ട് ഞങ്ങളാണ് ഇവർക്ക് നമ്മുടെ ഇവിടെ ഉണ്ടായില്ലേ വയനാട് ദുരന്തത്തിൽ ആദ്യമായിട്ട് വീട് വെച്ചോട്ട് ഞങ്ങളാ സ്വന്തമായി.
അല്ല, അത്
അവിടെ വിളിച്ചിട്ടുണ്ട്.
അവിടെ
സംസ്ഥാനത്ത്
അവിടെ വിളിച്ചു.
അത്
ആക്ച്വലി ഞങ്ങള് രൂപീകൃതമായിട്ട് 4 കൊല്ലായിട്ടുള്ള സാറേ. അപ്പൊ ഞങ്ങൾക്ക് അറിയില്ല.
ഇവിടെ
ജോസേട്ടൻ പിന്നെ കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോ പറഞ്ഞാണ് ഇങ്ങനെ ഒരു സാധനം നടത്തണം എന്ന് പറഞ്ഞപ്പോഴാണ്.
അല്ല, അത് ഞാൻ പറയുന്നത് നിങ്ങളാണ് ആളുകളെന്നുള്ളത് ആളുകൾ അറിയാതെ
അതെ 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 അതെ. അപ്പൊ ഞങ്ങൾ അപ്പോഴാണ് എക്സിക്യൂട്ടീവ് ഒന്ന് വിളിച്ചിട്ട് തീരുമാനിച്ചത് നടത്തണം.
സംസ്ഥാനത്തിന്
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ
ആ മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ട്.
മുഖ്യമന്ത്രിമാരെ പങ്കെടുക്കുന്ന സംസ്ഥാന സമ്മേളനമാണ് ഞങ്ങളുടെ സമ്മേളനം.
ഇങ്ങനെ ഇടയ്ക്ക് വാർത്താ സമ്മേളനം വാർത്തയൊക്കെ വരുമ്പോ ഈ മുക്കുവണ്ടം വെക്കുന്ന ആളുകൾ ഒന്ന് പേടിയുണ്ടാവും.
ഉം.
ഇവരൊക്കെ എന്താ പറയാ, ആൾക്കാർക്ക് പ്രശ്നമാണ്, ശ്രദ്ധിക്കാമെന്നുള്ളത്.
അതിനിപ്പോ ഞങ്ങള് വിളിക്കാത്തതിന്റെ കാര്യം ഒരു കാര്യം തിരിച്ചുണ്ട്. ഇവിടെ ആർക്കും അറിയില്ല ഇനിയിപ്പോ ഇതുണ്ട് എന്നുള്ളത് അവര് മാറ്റി.
ഇവിടെ എളുപ്പവഴി ഉണ്ടെന്നൊന്നും തോന്നണ്ട.
രണ്ട് കാര്യമുണ്ടല്ലോ.
എന്നിട്ട് ഇവിടെ 50 ആളുകളാണ്.
50 മെമ്പർഷിപ്പ്.
50 മെമ്പർമാര്.
ഞങ്ങള് 32ആയിട്ട് ആരംഭിച്ചപ്പോ 50ആയി.
തലപ്പള്ളി താലൂക്കായിരുന്നു ആദ്യം,
സംസ്ഥാനത്ത് മുഴുവൻ താലൂക്ക് ലെവലിലാ. താലൂക്ക് ലെവലിലാ, സ്റ്റേറ്റ് മുഴുവൻ. എല്ലാവരും താലൂക്ക് അടിസ്ഥാനത്തിലാണ്.
ഇപ്പൊ കുന്നോളം താലൂക്ക്.
ഇപ്പൊ കുന്നോളം താലൂക്കില്. മുന്നേ തലപ്പള്ളി താലൂക്കായിരുന്നു എല്ലാ മെമ്പർമാരും.
താലൂക്ക് താലൂക്കിലായിരുന്നു.
അതിപ്പോ കുന്നോളം വന്നപ്പോഴാണ് നമുക്ക് മെമ്പർമാർ കുറച്ച് കുറഞ്ഞത്. അതായത് കുറച്ച് പേര് തലപ്പള്ളി താലൂക്കിലേക്കും പോയി, ബാക്കിയുള്ളവര് കുന്നോളം താലൂക്ക്. ഇപ്പൊ 50 മെമ്പർമാരോളം ഉണ്ട്. അത് വീണ്ടും പുതിയ ആപ്ലിക്കേഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾക്ക് ഏരിയ കുറവാ. വെള്ളറക്കാട് കഴിഞ്ഞ് നമ്മുടെ ഏരിയ കഴിഞ്ഞു, മനസ്സിലായ? പിന്നെ ഇവിടുന്ന് കോട്ടപ്പടി കഴിഞ്ഞാൽ ഞങ്ങൾക്കില്ല,
അല്ല, അപ്പൊ താലൂക്ക് പറയുമ്പോൾ നമുക്ക്
അങ്ങടില്ല അങ്ങടില്ല. അവിടെ കുറച്ച് കിട്ടും, എരുമപ്പെട്ടി കിട്ടും. പക്ഷെ അത് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അവർക്ക് വരിക, MLA അടിസ്ഥാനത്തിലും നമുക്ക് വരിക.
എനിക്ക് കിട്ടിയ അറിയാം.
അപ്പൊ അവർക്കത് വേണമെന്ന് പറഞ്ഞപ്പോ അവര് പഴയ ആൾക്കാരെ കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ കോട്ടപ്പടി അങ്ങടാ, ചാവക്കാടാ, പിന്നെ ഇവിടെ കേച്ചേരി കഴിഞ്ഞ അങ്ങടാ. ഇവിടെ നമുക്ക് ഇതുവരെയുള്ള കടലൂരുള്ള. അതുകൊണ്ട് നമ്മള് വളരെ സൃഷ്ടിച്ച ആൾക്കാരുള്ള നമ്മള്.
അപ്പൊ അങ്ങനെ പേരെന്താ പറഞ്ഞേ?
എന്റെ പേര് പ്രസിഡന്റ് ജോസ് CP. അതിലുണ്ട്
ആ, ഓക്കെ.
President, secretary, ആ പിന്നെ രാജൻ,
എന്തായാലും.
എന്നെ രാജൻ, പിന്നെ ഏറ്റവും മുകളിലുള്ള Rajan PS, Rajan PS അഞ്ചാള്.